Chembra പീക്കിനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇതിലാണ് കുസ വീഡിയോയിലിപ്പോൾ ഒന്നും കവറേജ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സൂക്ഷിച്ചിറങ്ങണം. കയറുന്നതിനേക്കാൾ ഡേഞ്ചറാണ് ഇറങ്ങുക. അടുത്ത മാസം മുതൽ ഓൺലൈൻ ആവുമോ?
ഓൺലൈൻ ജൂലൈ ഇരുപത് മുതൽ ഓൺലൈനാവും.
ആണല്ലേ, സൂക്ഷിക്കണേ. അപ്പോൾ എന്തറിയോ, നമ്മളൊക്കെ പിന്നെ പുലർച്ചെ രണ്ടരയ്ക്ക് വന്നിട്ട് ക്യൂ ഇവിടെ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്താണ്. എന്തോ അല്ല, രണ്ടരയ്ക്ക് വീട്ടിൽ നിന്ന് പോകുന്നു.
അത് ഈ ആഴ്ച മാത്രമേ ഉള്ളൂ ഇതുപോലെ.
ആണോ?
കഴിഞ്ഞ ആഴ്ച ഒന്നും ഇതുപോലെ ഇല്ല.
ആ,
കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ആറ് പേര് മുപ്പത് പേര്.
അത്രേ ഉള്ളൂ അല്ലേ?
ഈ ആഴ്ച വെക്കേഷൻ ആയതുകൊണ്ടാണ്.
കൂടുതൽ വരുമെന്ന്
തുറന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഈ ആഴ്ച മാത്രമേ അധികം ഫുള്ളായിട്ടുള്ളൂ.
ഉള്ളൂ അല്ലേ? ഇന്ന് വന്ന കുറേ പേര് തിരിച്ചു പോയി. ബസ്സിൽ വരുന്നവരൊക്കെ എന്താ അറിയോ, പകുതി പേർക്ക് കിട്ടും, പകുതി പേർക്ക് കിട്ടില്ല. അപ്പോൾ ശനി കട്ട് ചെയ്തോടെ, ഇല്ലെങ്കിലേ.
പുലിയൊന്നുമില്ലല്ലോ. ഉണ്ടല്ലേ?
പക്ഷെ ഒന്നും ഞെട്ടി, ആനയുടെ ചിഹ്നം ചിഹ്നം വിളി അത്ര പിന്നെ ചെവിൻ്റെ അടുത്ത് വന്നിട്ട് അലർന്ന പോലെയല്ലേ.
അല്ലേ? ഓടാൻ പറ്റാത്ത വഴി.
ആന ഓടിച്ച
നന്നായിട്ട് അവിടെ ആ ഭാഗത്തൊരു മൂന്ന് പേര് നാല് പേരൊക്കെ ഉണ്ടാവാറുണ്ട്.
ആണ് ആന ഉള്ളോണ്ടാ. ആ
ആനയുള്ളതുകൊണ്ടല്ല, ആ ഭാഗത്ത് സ്പെസിഫിക് ആയിട്ട് ആള് നിൽക്കാറുണ്ട്.
ആ
അപ്പൊ എല്ലാവരും മാല ഇട്ടിട്ട് ഞാൻ എല്ലാവരും മടക്കി വന്നു.
ആണോ?
ആള് കുറവാ.
ആന ഓടിച്ചാ വളഞ്ഞോടണം, തിരിഞ്ഞോടണം. ഇത് ശ്വാസം നിലച്ചു പോയി.
എന്നോടാനും തോന്നില്ല.
അതെ, ആന എന്തെങ്കിലും കട്ടിയിട്ട് പോവാന്നല്ലാതെ.
നമുക്കിവിടെ ആളെ തട്ടിയിട്ട് നീങ്ങാൻ പറ്റില്ല.
ഇവിടെ ദുബാര എലിഫന്റ് പാർക്കിൽ പോയിട്ട് ആന അൻപത് രൂപ കൊടുത്ത അല്ല നൂറ് രൂപ കൊടുത്ത ആന വന്ന് അനുഗ്രഹിക്കണ പോലെ കൈ ഇവിടെ വെക്കും തുമ്പിക്കൈ. അത് ആന പതുക്കെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. ആളെ കുറയ്ക്കാനാണോ റേറ്റ് എണ്ണൂറ് രൂപ ആക്കിയത്?
എണ്ണൂറല്ല റേറ്റ്, നാലായിരം രൂപ.
ആ നാലായിരം അല്ലേ?
ഒരാൾ വന്നാലും അഞ്ച് പേര് വന്നാലും ആ റേറ്റ് അടക്കണം.
ആ റേറ്റ് എടുക്കണം. അല്ല അത് ആളെ കുറയ്ക്കാനാണോ എന്ന് ഞാൻ ചോദിച്ചു.
ആളെ കുറയ്ക്കാൻ ആളെ കുറച്ചു.
ഉം
ആദ്യം ഇരുന്നൂറ് വരെ, ഇപ്പോൾ എൺപത്തെട്ട് രൂപ.
ഉം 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 അതെന്താ തിരക്ക് കൂട്ടിയിട്ട് പ്രശ്നങ്ങളായതുകൊണ്ടാ?
തിരക്ക് ഇതുപോലെ തന്നെ എലിഫന്റ് മറ്റേ കുറുവാദ്വീപ് അവിടെ ഒരാളെ തട്ടിയായിരുന്നല്ലോ.
ആ ആ ഹാ
കാട്ടിലോട്ടുള്ള എൻട്രൻസ് കുറയ്ക്കുക. ഒരുപാട് പേര് കുറേ പേര്
ആ ഹാ പക്ഷെ ആ സൈഡ് നോക്കണം, അതൊന്ന് കവർ ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ നിന്റെ സേഫ്റ്റി നോക്കിയിട്ട് വേണേ. കാരണം നമുക്കതാ മൊബൈൽ പിടി. ഇപ്പൊ പുത്തുമല പൊട്ടി, പിന്നെ മുണ്ടക്കയം പൊട്ടി, ഇതിൻ്റെയൊക്കെ സാധ്യത വെച്ച് കഴിഞ്ഞിട്ട് മഴയൊക്കെ പെയ്ത് ഇവിടെയൊക്കെ എപ്പോൾ വേണേലും പൊട്ടാൻ സാധ്യതയില്ലേ? പണ്ട് ഒരിക്കൽ പൊട്ടിയതല്ലേ ഇവിടെ എവിടെയോ?
ആ അവിടെ നിങ്ങളുടെ ഒരു മണ്ണിട്ട് ഇറങ്ങും, കയറി ഇറങ്ങുന്ന ആ ഭാഗം ഒലിച്ചു പോയതാ.
ആ ആ ആ ഉം ഉം ആളപായമൊന്നും ഉണ്ടായിരുന്നില്ല
എന്നാ പറയുന്നത് വർഷമല്ലേ
ആണോ?
പണ്ടൊന്നും
ഉം ഉം ഉസാ ആ ഭാഗം ഒന്ന് ഇട്ടോ ആ മലനിരകള്. ഞാൻ കഴിഞ്ഞ ആഴ്ച കൊടൈക്കനാലായിരുന്നു. അവിടെ ഈ പറഞ്ഞ മലനിരകൾ കണ്ടാ കൊതി മാറില്ല.
നല്ല ക്ലൈമറ്റ്.
അതെ, ആ പച്ചപ്പ് നിറഞ്ഞിട്ട്. പക്ഷെ ഗുണ കേവ്സ് ഭയങ്കര അത്ഭുതം തന്നെയാ കേട്ടോ. ഗുണ കേവ്സേ ആ അവിടെ പോയി ഈ ആ ഗ്രില്ലിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർ അതിലെ പിന്നെ വേണ്ട അറിയാണ്ട് ചാടി പോകും.
അവിടെ പോയോ?
ഗ്രില്ലിട്ടിട്ട് വരെ പേടിയാണ് അവിടെ നിൽക്കാൻ. ആ ഞങ്ങൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവൻ ഡിഗ്രിക്ക് പഠിക്കുക നീലഗിരി കോളേജിൽ, നീലഗിരി കോളേജ് താളൂര്.
എവിടെ? ഓക്കെ.
പിന്നെ ഈ കാടും മലയും പുഴയൊക്കെ ഇഷ്ടം. പണ്ട് ഈ മൊബൈലിന് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പല ഓർമ്മകളും നമുക്കൊന്നും പകർത്തി വയ്ക്കാൻ പറ്റിയില്ല. കേരളത്തിലെ നാൽപ്പതോളം നദികളിൽ ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. ഇനി ഒരു നാലെണ്ണത്തിലേ ബാക്കിയുള്ളൂ.
ഏതാ ചാനൽ? ഏതാ?
STREAM TRAVELLER channel തുടങ്ങിയിട്ടിപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഒരു ആറ് ആറായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ.
ഡ്രീമോ? എന്താ?
സ്ട്രീം അരുവി.
Stream traveller.
ആ സ്ട്രീം. പിന്നെ അമ്മ വൈബാണ്, അമ്മ കൂടെ ഉണ്ടാവും. അമ്മയ്ക്കപ്പോൾ ഇത്രയും ദൂരം നടന്ന് കയറാനുള്ള പ്രയാസം കൊണ്ടാ.
ഇതും കൂടെ ആ ഇതിൻ്റെ കൂടെ വെക്കുവോ? മൈക്കിൻ്റെ കൂടെ?
ഞാനിങ്ങനെ വീണാലേ ഇത് താഴെ പോവുള്ളൂ.
അങ്ങനൊന്നും വരില്ല. അങ്ങനെ പപ്പ എൻ്റെ ജീവിതാഭിലാഷം സാധിച്ചില്ലേ? ഏ
വയറിളക്കത്തിൽ തടഞ്ഞു നിന്ന ജീവിതാഭിലാഷം.
ഏ
അന്നൊരു നെഞ്ചുവേദന പോയില്ലേ, അതുപോലെ വീണ്ടും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ എടുത്തോളാം.
ആ എടുക്കുന്നുണ്ട്. അങ്ങനെ തീരുവോ? ഒന്നും മറന്നിട്ടില്ലല്ലോ അപ്പ.
നമ്മളോ അവിടെ എന്ത് മറന്നിട്ടുണ്ടെങ്കിലും നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം.
അതല്ലേ വണ്ടി വിട്ടു പോയി.
വീണ്ടെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല മനുഷ്യൻ.
No human loss.
ഞാൻ വീണ്ടെടുക്കുന്നതൊന്നും ഒന്നിനെ പകരമാവില്ല. ഇനി വീഡിയോ ഓഫ് ചെയ്തോ?
No props.
കാര്യം നിനക്കത്
വിശക്കുണ്ടെന്നുള്ളൂ.
പോട്ട് കഴിച്ചു. ഓഫ് ചെയ്തോ? ഇവിടെ നമുക്ക് പ്രയാസം.
നേരത്തെ ഇരുപത് മിനിറ്റ് കാണിച്ച ഫോണപ്പേ ഇപ്പം അമ്പത്താറ് മിനിറ്റ് ഇനി എടുക്കാം.
കൂട്ട് സൂക്ഷിക്കണേ, ഇറക്കാതെ. അല്ല, വാച്ചറൊക്കെ ഇരിക്കുന്ന ഒന്ന് ഫോൺ ചെയ്തെടുക്കാൻ പറ്റുന്ന എടുക്ക്. ഇവിടെ നിന്ന് ഇനി ഓഫ് ആക്കി. ഇവിടെ തിന്നു കേട്ടോ.
ആ
വെള്ളമുണ്ട്.
വേറെ വഴിയുണ്ടോ? വേറെ വഴിയുണ്ടല്ലോ. പക്ഷെ വരൂ.
ഉണ്ടോ? അതിലെ പോണെന്ന് വെച്ച്
ആ, ഇതിലൂടെ താമസിക്കുന്നു സാറേ.
എന്താ
ഇതിലൂടെ വന്നാൽ മതിയായിരുന്നു.
ആണോ? അന്നേരം കയറാം.
ആ, ഇതിപ്പോൾ ഇത്ര ഇറങ്ങിയില്ലേ?
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
ആ ആ
ഇതിപ്പോൾ ഇതിലൂടെ ഇങ്ങനെ ചുറ്റി വരണ്ടല്ലോ. അതിലൂടെ ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ ഇതിൽ കൂടെ വന്നാൽ ഇതിൽ കൂടെ, അല്ലെങ്കിൽ ഇതിൽ കൂടെ വരാം.
ഓക്കെ എന്നാ.
So let them go ahead, now they're waiting for us. Let them go ahead because I think we're stopping them from going further ahead. We're letting you go ahead so that we don't stop you from coming.
Okay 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 thank you thank you.
Yeah, yeah. <laughs> Because we were slow now on the left Yeah.
Okay okay thank you. Are you coming from
Uh, Mumbai, Goa.
Goa?
Yeah.
Okay, enjoy your life.
ആ ആ ആ
കുട്ടിക്കാരാ
ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് ഇറങ്ങിയതാ പിന്നെ.
ഇവിടെ ഓഫ് ചെയ്തില്ലേ? ഇല്ല,
നമുക്കത് kerala മൊത്തം എടുക്കായിരുന്നില്ലേ?
അത് സാറിന് ഇറങ്ങുന്ന കേട്ടതല്ലേ.
ആ
അപ്പൊ അല്ല, അതിൽ നമുക്ക് അറിയില്ലടാ. മേലെ ചെല്ലുമ്പോ നോ പപ്പ നോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
വരൂ വരൂ, നിക്ക്. ഓ സ്കിഡായിട്ട്
ഇരിക്കണേ.
കാല് വറക്കണേ.
ഓഫാക്ക്.
എന്താ
എന്താ നിനക്ക് കിട്ടില്ലല്ലോ.
നോക്കാം. ഇത് ടൈം ലാപ്സ് ആയിട്ട് കൊടുക്കാം.
അങ്ങനെ മനസ്സിലായില്ലേ?
Hyper speed.
വീട് നമുക്ക് അങ്ങോട്ടുള്ള വേ എന്ന് പറഞ്ഞ ഒരു വീഡിയോ രാത്രി ഇറങ്ങി അവിടെ എത്തുന്നത്.
ആ ആ ഇതാ ആ
പിന്നെ അതിൻ്റെ മേലുള്ളത് വേറെ.
യാ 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 യാ
അതായിരിക്കും നല്ലത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തുന്നത് വരെ ഉണ്ട്.
എനിക്ക് വിശക്കണു.
ഓഫാക്കിയോ?
ഇല്ല. ആ ഇവരുടെ എത്തുള്ളൂ അല്ലേ? നമ്മളെ ഹൈപ്പർ സ്പീഡാണല്ലോ. തിരിഞ്ഞു കിട്ടുമോ? മോൻ കിട്ടുന്നില്ല.
എന്താ വൈബ്! ഈ മല നിരകളുടെ ചെരുവിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് തണുത്ത കാറ്റും താഴെ നോക്ക് നല്ല ഓഫ് റോഡുകൾ തേയിലത്തോട്ടത്തിനിടയിലൂടെ. സാറേ, ആ വഴി നമുക്ക് ബൈക്ക് കൊണ്ട് പോകാൻ പറ്റിയോ? ഓഫ് റോഡ് പോലെ കാണുന്ന തേയിലത്തോട്ടത്തിന്റെ അടുക്കൂടെ
എസ്റ്റേറ്റ് ഏരിയ.
ആണോ?
ഇറങ്ങാൻ എളുപ്പല്ലേ? ഇറങ്ങാൻ എളുപ്പ. പെട്ടെന്ന് നമ്മളെടുത്ത്. അയ്യോ, രണ്ട് മൈക്രോ റിസീവറും പപ്പേൻ്റെ കയ്യിലാണേ.
താക്കോലും എൻ്റെ കയ്യിലാണ് വണ്ടീൻ്റെ.
യാ ബോസ്.
എൻ്റെ അമ്മച്ചി, ശരിക്കും ആ താഴെയുള്ള ഓഫീസൊക്കെ മാറ്റിയിട്ട് നമ്മുടെ ആ പാർക്കിങ്ങിൻ്റെ അവിടത്തേക്ക് ചെയ്യായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു അല്ലേ?
നല്ല സ്പേസും ഉണ്ട് ഇവിടെ
സൂക്ഷിക്കണേ, കാല് തെറ്റിയ
താഴെ.
meppadi ടൗണിലെത്തും.
ഓ
തൽക്കാലം നീ ഓഫ് ചെയ്ത് വയ്ക്കായിരിക്കും നല്ലത്. നല്ല റിസ്ക്കാണ്.
വീണ് വരെ വരും.
അതെ, meppadi ടൗണിലെത്തും.
മോനെന്ത്
മോൻ എന്താ മുന്നിലുണ്ട്.
ആണോ?
ഇറങ്ങിയപ്പോ കുറച്ച് തോട് മാറി ആളുടെ മൊബൈല് വേണം.
അയ്യോ, ടൈം പോയത് അറിഞ്ഞില്ലല്ലേ. അയ്യോ,
ഇവിടെ നല്ല വ്യൂ കിട്ടോ, പുസ്തകം കിട്ടുന്നില്ലേ?
ഓ
അപ്പൊ നമ്മള് നമ്മളെ ആനയെ ഓടിച്ച കാട്ടിലേക്ക് പതുക്കെ എത്തുകയാണ്.
അവിടെ നിന്ന് പിന്നെ ഒച്ച കേൾക്കണ്ടല്ലോ.
അവിടെ നിന്ന് പിന്നെ ഒച്ചയേക്കുന്നുണ്ട്. ആന തീറ്റ കഴിഞ്ഞ് തിരിച്ചു വന്നോ? പൊന്നാന ഇനി
അന്നേരം ആന ബോഡി വെച്ച് എങ്ങനെ കയറണം?
ഫാമിലി വന്നിട്ട് ഓടിച്ചാൽ പോലും നമ്മൾ അനങ്ങൂല, അവിടെ നിൽക്കുന്നവരും.
അയ്യോ,
പ്രകൃതിയിലെ പണ്ടെന്തൊക്കെയോ ഭൂകമ്പവും ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് വന്ന മാറ്റങ്ങളായിരിക്കുമല്ലേ ഇതൊക്കെ.
ഏ താഴെന്തോ.
മഴക്കാലത്ത് പറഞ്ഞാൽ അട്ട കുടുങ്ങിയാനെ അമ്മച്ചീനെ കൊണ്ടുവരാത്ത നന്നായില്ല. അപ്പൊ ഇത്
ആ അമ്മച്ചിക്ക് ഇതിൽ ഇഷ്ടമുള്ള കാര്യമല്ല.
മണി ഇവിടെ നീ ഓഫ് ചെയ്ത് വെച്ചോടാ.
Yes dad.
കാരണം എന്താ പറയുക, ഇവിടെ ചവിട്ടിയ ഗ്രിപ്പ് കിട്ടില്ലടാ, നല്ല പാറയാ.
എന്ത് വികാരൻ്റെ.
നീ ഒന്ന് എടുത്തിട്ട്
ഓ
റിലാക്സ് റിലാക്സ്.
ഓ ഞാൻ നോക്കി നോട്ടോ.
പിടിക്കണോ?
ആ
നമ്മുടെ വണ്ടി ഏതാ വെയിലത്ത്
ആ അതടക്കണ. ഇനി വേഗത്തു.
അങ്ങനെ പ്രതീക്ഷിക്കാം.
അയ്യോ,
കിലോമീറ്ററുകൾ താണ്ടണം ഇനി.
എട്ട് കിലോമീറ്റർ ആയില്ലേ?
ഇപ്പൊ ബാണാസുര പതിനാറ് കിലോമീറ്ററാണ് മോനെ. എട്ട് അങ്ങോട്ട് എട്ട് ഇങ്ങോട്ട്.
ഏത്?
ബാണാസുര.
പക്ഷെ ഇവിടെ പോകണം, ഹരിഹർ ഫോർട്ട്, മഹാരാഷ്ട്ര. ബക്കർ ലിസ്റ്റിലുള്ള പ്ലേസ് അത്. എൻ്റെ പുറമൊക്കെ വേർത്ത് കുളിച്ചപ്പോ നമ്മളെത്ര ഷർട്ടും കൊണ്ടാ പോന്നേ.
ഈ ആന ഇതിലൊക്കെ വന്നു എന്ന് പറയുമ്പോഴല്ലേ, ഇതിന്റെ മേലെ എത്തുമെന്ന് പറയുമ്പോഴേ കുറച്ചൊക്കെ സ്ലിപ്പറിയാണ്,
അതാണ് ആ ബോഡി വെച്ചത് എങ്ങനെ കയറണേ? യെസ്. ഓ, താഴെ പോയി തീർന്നു.
കിട്ടുന്നില്ല എനിക്ക്.
അയ്യോ, തെന്നുന്നുണ്ട്. ഒരു ആന എങ്ങനെ വന്നൂല്ലേ? അതല്ല, ചെളി കിടന്ന ആന, ചെളി കിടന്ന ആന.
ആന കാട്ടിലെ എഞ്ചിനീയറാന്നാ പറയുന്നത്. പക്ഷെ ഏറ്റവും ആ ഏറ്റവും എന്താ പറയുക എളുപ്പമുള്ള റൂട്ട് ആന കണ്ടുപിടിക്കും. ആനത്താരകളാണ് ബാക്കി
പക്ഷെ ഒരു ക്ഷീണമില്ല അല്ലേ കയറിയൻ്റെ?
കേട്ടോ. ശുദ്ധമായ കാറ്റല്ലേ, കാർബൺ ഡയോക്സൈഡും ഇല്ല, ഓക്സിജൻ മാത്രം.
ഓ അപ്പേ
പിന്നെ
എന്നെന്ത് പറഞ്ഞ? ഓ, പോയില്ല പോയില്ല.
കാലെന്തോ പറ്റി?
സ്കിഡായതാ, പോയിക്കോ. പപ്പയ്ക്കെന്താ പറ്റിയെന്നായപ്പോൾ എനിക്ക് ഭയങ്കര ഷിവറായി. ഞാൻ ഇട്ട് സ്നേഹമില്ലാന്ന് പറയുന്നത് കേട്ടോ.
കാലിനെന്തെങ്കിലും പറ്റിയോ?
ഏ സ്റ്റിച്ചാ, ആ ഒട്ടിക്കോളൂ.
നീ ഫോൺ എടുത്ത് വെച്ചതാ.
എന്നാ ബാബ്സ്, I'm safe. Me
ഏതാണ്ട്
ചില കുന്നേറുമ്പോൾ കാല് പറിക്കുക. ആ പിടിച്ചു പോയി.
ഇവിടെ.
Are you coming from? Hyderabad. अच्छा है हमारा kerala अच्छा है ना?
We just came yesterday.
Yesterday only.
Yeah, we went to that uh, Kuruvadi Island, uh, Banasura Dam.
Through yesterday.
But the dam is closed.
Which is the Karapuzha?
ആ തീരാറായില്ലേ?
We came to watch now.
No.
അയ്യോ അയ്യ,
കാലിനെന്തോ പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ
എൻ്റെ മുട്ട് പറിക്കുക.
നീ അത് ഓഫ് ചെയ്ത് വെക്ക്.
എന്നാ ബാക്ക്
എനിക്ക് മറ്റേ
റൈറ്റ് ലെഫ്റ്റ് സൈഡ് ഇറങ്ങിയാൽ മതി കേട്ടോ. ആ റൈറ്റ് ആയത് രണ്ടും കണക്കാ. ഏ സ്കിപ്പ്.
ലെഫ്റ്റ് സൈഡ് പോയി നോക്കണോടാ?
ഏ
ലെഫ്റ്റ് സൈഡ്
ആൾക്കാർ മുന്നിൽ പോകണേ നല്ലത്.
ആണോ?
അപ്പോൾ നമ്മൾ വീണാൽ അവരെ മറ്റേ നോക്കും. അയ്യോ
ഇവിടെ മൊബൈൽ വേണ്ട, തെന്നുന്നുണ്ട്.
ഞാൻ തന്നെ അങ്ങടെ മേത്തുണ്ടാവും. ഞാൻ ഇതന്നെ പോയിക്കോപ്പേ, റിസ്ക് ആക്കണ്ട. നമ്മൾ പോയിട്ട് അറിയാതെ തെന്നുന്നില്ല. അപ്പൊ തന്നെ വാച്ച്.
Excuse me. Thank you. അപ്പോൾ നന്നായി സ്ലിപ്പറിയാണേ.
ഏ
ആ മൊബൈൽ കൊണ്ട് കഴിയില്ല.
ചെരുപ്പ് പൊട്ടി.
ഇനി പോണപ്പോ ഇനി പോണം.
ഏ ആ ഫോണൊക്കെ ഫ്ലെക്സ് ഒക്കെ വാങ്ങണേ. ചെരുപ്പിൻ്റെ സൈഡ് കുട്ടി
പൊട്ടി കുറെ കിട്ടിയടാ, നീ കട്ട് ചെയ്തോ.
മതിയോ?
മഴയും കൂടെ പെയ്തപ്പോ എന്തായാലും പ്രശ്നം.
അട്ട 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 കയറും.
അട്ട മാത്രല്ല, ഇത് സ്ലിപ്പറിയാ.
ആ
താക്കോൽ നിന്റെ കയ്യിലാണ്.
ഈ വെള്ളച്ചാട്ടം വേറൊരു കുഴപ്പം, വെള്ളച്ചാട്ടം എത്താൻ വന്ന് നടക്കുക.
ഒരു വീഡിയോ എടുക്കടാ.
വീഡിയോ ഓൾറെഡി റണ്ണാ.
ഞാൻ ഇവിടുന്ന് ഈ പേരക്ക പറിക്കാം.
ഏ
പേരൊക്കെ
ഒരു കുഞ്ഞു പേരക്ക കിട്ടി.
ഷോർട്ട് വാങ്ങോ?
എടുക്കട്ടെ, കുഞ്ഞു പേരക്ക കിട്ടിയിട്ടുണ്ട്. അത് പറിച്ച് കഴിക്കട്ടെ. വിശന്നു. അതിലില്ലോടാ,
ഇല്ല, വേറെ ഇല്ല.
അറിയില്ലല്ലോ. അപ്പൊ എൻ്റെ കണ്ണ് സൂപ്പറല്ലേ?
പിന്നല്ല പിന്നല്ല
ഏ ഇതൊന്നും കളയുന്നില്ല കേട്ടോ. ഒരു പേരക്ക കുറച്ച് കഴിക്കുക. വാ.
നിൽക്കപ്പ രണ്ട് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് പോവാം.
പോണേ.
പേരുമുട്ടായി സിദ്ദിഖ് ഒരു ഫോട്ടോ
ഇങ്ങനെ ശ്രദ്ധിക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ
എടുത്തോട്ടെ. അപ്പോൾ ഇത് ഒരു
മറ്റാള് വന്നത്
ഇതാണ് നമ്മുടെ സിദ്ദിഖ.
ആ ഓർമ്മ ഉണ്ടോ?
ഇവിടുന്ന് ആന ഓടിച്ചപ്പോൾ നമ്മളെ രക്ഷപ്പെടുത്തിയതാണ്. ഒത്തിരി സ്നേഹം. Thank you. Okay.
സിദ്ദിഖാൻ്റെ നമ്പർ ഒന്ന് നോക്കട്ടെ. നമ്പർ ഒന്ന് തരുമോ സിദ്ദിഖ?
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അറുപത്തി നാല് നാൽപ്പത്തിരണ്ട് ഇരുപത്തഞ്ച്.
ആ ആ ആ ആ ഇരുപത്തഞ്ച്. എൻ്റെ പേര് ജോഷി, ഡബ്ല്യു എം എൽ മാഷാണ്.
ആ, വിളിക്ക്.
ഞാൻ വിളിക്കും, കാണാം. ആ ഞാൻ ഞാനാണ്. ഒരുപാട് താഴേക്ക് ഇറങ്ങാനുണ്ട്. നോക്കൂ, ആ പീക്കിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങി വരുന്നത്. അവിടെയാണ് സ്നേഹ തടാകം.